അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ പൈതൽ മല എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വന്നിട്ടാണ് ഉള്ളത് കേട്ടാ. അപ്പോൾ എന്താ പറയുക, എങ്ങനെയെല്ലാം ഇവിടെ എത്തിയ, അങ്ങനത്തെ ഭയങ്കര മഴയും അങ്ങനത്തെ ഒരു വഴിയും. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തൊരു മലയുണ്ട്. അപ്പോൾ എങ്ങനെയും അങ്ങോട്ട് പോകാനാവുന്നില്ല, ഒരു വെളിച്ചം പോലും കിട്ടുന്നില്ല. അപ്പോൾ ദാ ഓരോരാൾ കുറേ ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കുട്ടികളെ, ഈ ബാലസംഘം കുട്ടികളാ, മഴ നനയിക്കലെന്ന് പറയുന്നൊരു ഇതുണ്ട്. അങ്ങനെ കൂട്ടി വരുമ്പോൾ നമ്മൾ വന്നതാണ്. അപ്പം എന്നെ വിളിച്ചിട്ട് ഞാനും വന്നതാണ്. ഞാനും എൻ്റെ കുഞ്ഞുമോളുമാണ് വന്നിട്ടുള്ളത്. ശ്രീയാവള് തളർന്നു പോയി. അപ്പോൾ ഇതിന് ഇവിടുന്ന് കുറച്ച് അപ്പുറത്ത് അങ്ങ് പോകാനുണ്ട്, ഒരു മലയുണ്ട്. ആടെ എങ്ങനെ പോകാനും കഴിയൂല. മഴ നനഞ്ഞ് നമ്മൾ എങ്ങും കാണുന്നില്ല ഇവിടെ വന്ന് നോക്കുമ്പോൾ, അതേ പറയാനുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്ഥലമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അങ്ങ് പോകാൻ പറ്റാത്തതുകൊണ്ടൊരു വിഷമമുണ്ട്.
നമ്മുടെ സ്ഥലത്തി
ഇടത്തോളം വന്നിട്ട് അല്ലേ?
നിങ്ങളെ കൊടയില്ലേ? നമ്മളതാ.
മാവളതാണ്.
ഇത് കൂട്ടി പിടിക്കുമോ ഇതിന്?
അതെ.
മൊബൈലില്
മൊബൈൽ എടുക്കാൻ ആവുന്നില്ല കേട്ടാ, ശരിക്കും ക്ലിയർ ഒന്നും വരുന്നില്ല.
ക്ലിയർ വരൂല, മഞ്ഞല്ലേ.
മഞ്ഞു. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് പോകാൻ പറ്റ അല്ല, ഇത് ഇത്രത്തം വന്നിട്ട് പോകാണ്ടിരിക്കുമ്പോൾ അതുവരെ ആ ആ കാണുന്നില്ലല്ലോ ഒന്നാമത്. മഴ പോയിനി അല്ലേ?
മഴ പോയിന്, പക്ഷേ ഇതുപോലെ പോടാ ഞാൻ ആടിയും പോയി ഇങ്ങനെ കാണാൻ പറ്റുമോ?
ഇല്ല ഇല്ല, ഒന്നും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല.
മാറി മാറി പെട്ടെന്ന് പെട്ടെന്ന്.
ആ ആ
ചില സമയത്ത് തെളിഞ്ഞ കാലാവസ്ഥയാവും.
ആ ആ ആ
യൂട്യൂബ് അടിച്ചു നോക്കുമ്പോ ഇതന്നെയാണ് ഇതിന്റെ ഭംഗി ഇതാവൂലോ അല്ലേ, കോട മഞ്ഞ്.
അതെ. ആ ആ
ഇതെല്ലാം അന്നന്ന് കുറഞ്ഞു. നമ്മളെ എൻ്റെ ഓർമ്മയില് വൃശ്ചിക മാസം ഇതേപോലത്തെ മഞ്ഞ് നമുക്ക് നാട്ടിലുണ്ടാവില്ലല്ലോ, ഇങ്ങനെ നോക്കി കാണാതെ.
അതെ അതെ, ഉണ്ടായാലുണ്ട്.
ആ സമയത്ത് കള്ളെല്ലാം പ്രത്യേക മധുരം.
ആ അതെ അതെ അതെ.